നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ശക്തമായ കാന്തിക പ്രവാഹത്തെ തുടർന്ന് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാണെന്ന് elon musk അറിയിക്കുന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം ഈ വിവരം അറിയിച്ചത്. കാന്തിക പ്രവാഹത്തെ തുടർന്ന് ഉപഗ്രഹങ്ങൾ കടുത്ത സമ്മർദ്ദം നേരിടുന്നുണ്ടെന്നും എന്നാൽ പിടിച്ചു നിൽക്കുന്നുണ്ടെന്നും മസ്ക് പറഞ്ഞു. കാന്തിക പ്രവാഹത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന പ്ലാനറ്ററി കെ ഇൻഡെക്സ് ഡാറ്റയുടെ ചിത്രവും മസ്ക് എക്സിൽ പങ്കുവച്ചു. ഇതിൽ മെയ് പത്ത് പതിനൊന്ന് തീയതികളിലായി അതിതീവ്രമായ കാന്തിക പ്രവാഹമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയെ ലക്ഷ്യമിട്ട് ശക്തമായ കാന്തിക പ്രവാഹങ്ങൾ എത്തുമെന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നു. മെയ് മൂന്നിന് സൂര്യനിൽ ഉണ്ടായ X one point six class സൗരജ്വാലയും പിന്നാലെ മെയ് നാലിനുണ്ടായ M nine point one class സൗരജ്വാലയുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഈ കാന്തിക പ്രവാഹം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭൂമിയിലെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ അത് ബാധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ സ്വാധീനിച്ചു തുടങ്ങിയെന്ന് വ്യക്തമാക്കുന്നതാണ് മസ്കിന്റെ അറിയിപ്പ്. കാന്തിക പ്രവാഹം ഭൂമിയിൽ എത്തുന്നത് ആകാശത്ത് ധ്രുവദീപ്തി പ്രത്യക്ഷപ്പെടാനും കാരണമാകും. ഇതിന്റെ ഒരു ചിത്രവും മസ്ക് പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാന്തിക പ്രവാഹത്തെക്കുറിച്ച് നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. സൂര്യനിൽ ഉണ്ടാകുന്ന ചില രാസമാറ്റങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കാന്തിക പ്രഭാവങ്ങൾ പലതരത്തിൽ ഭൂമിയെയും മറ്റ് ഗ്രഹങ്ങളെയും സ്വാധീനിക്കും എന്ന റിപ്പോർട്ട് നേരത്തെ ശാസ്ത്ര ഗവേഷകർ പങ്കുവച്ചിരുന്നു. ഇത് ഭൂമിയിൽ എത്തുമ്പോൾ ഭൂമിയിലെ ശാസ്ത്ര സാങ്കേതിക വാർത്താ വിനിമയ മേഖലകളെ അടക്കം ഇത് ബാധിക്കും, വൈദ്യുതി മേഖലയെ അടക്കം ഇത് ബാധിക്കും എന്ന തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹങ്ങളെ ഈ ഒരു കാന്തിക പ്രവാഹം ബാധിച്ചതായി elon musk വിവരങ്ങൾ പങ്കുവച്ചത്. പക്ഷേ മറ്റ് ഉപഗ്രഹങ്ങളെ, ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെയും മറ്റ് പേടകങ്ങളെയും ഒന്നും ഇത് ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. സ്റ്റാർലിങ്ക് സ്വകാര്യ കമ്പനിയാണ്. സ്വകാര്യ കമ്പനി മറ്റ് പല കമ്പനികളുമായി ചേർന്നാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത്. പലതരത്തിലുള്ള വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ സ്റ്റാർലിങ്ക് അടക്കമുള്ള സ്വകാര്യ ഏജൻസികൾ ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇവയുടെയൊക്കെ പ്രവർത്തനത്തെ ഈ സൂര്യന്റെ കാന്തിക മണ്ഡലം അല്ലെങ്കിൽ കാന്തിക പ്രവാഹം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത് ഏത് രീതിയിൽ ഭൂമിയിലെ മറ്റ് ഉപഗ്രഹ സംവിധാനങ്ങളെയും വാർത്താവിനിമയ സംവിധാനങ്ങളെയും ബാധിക്കും എന്ന തരത്തിലുള്ള ആശങ്ക കൂടി പങ്കുവെച്ചുകൊണ്ടാണ് elon musk ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പോസ്റ്റിനോട് ഇന്ത്യ അടക്കമുള്ള, ഇന്ത്യയിലെ സ്പേസ് ഏജൻസി അടക്കമുള്ള ഏജൻസികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയിലെ ഉപഗ്രഹങ്ങളെയും ഇന്ത്യയിലെ മറ്റ് പേടകങ്ങളെയും ഇന്ത്യയിലെ വാർത്താവിനിമയ ഉപഗ്രഹ സംവിധാനങ്ങളെയും സൂര്യന്റെ കാന്തിക മണ്ഡലം ഏത് രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ അറിവായിട്ടില്ല. ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെയും മറ്റ് പേടകങ്ങളുടെയും ഒക്കെ പ്രവർത്തനത്തെയും സൂര്യന്റെ ഈ ഒരു കാന്തിക പ്രവാഹം ബാധിക്കും എന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചയിൽ വന്നുകൊണ്ടിരുന്നത്. നാസ അടക്കമുള്ള ഏജൻസികൾ ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. നാസയുടെയോ മറ്റ് രാജ്യങ്ങളുടെയോ ഉപഗ്രഹങ്ങളെ ഈ കാന്തിക പ്രവാഹം, സൂര്യന്റെ പ്രത്യേക രീതിയിലുള്ള കാന്തിക പ്രവാഹം ബാധിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളും നിലനിൽക്കുന്നു. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ അറിയാൻ സാധിക്കും എന്നാണ് ശാസ്ത്ര ലോകം വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ പ്രത്യേകമായ സമയങ്ങളിൽ പ്രത്യേകമായ കാന്തിക പ്രവാഹം സൂര്യനിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭൂമിയിലെ ഉപഗ്രഹ വാർത്താവിനിമയ മേഖലകളെ ഒന്നും തന്നെ ഇത് കാര്യമായി ബാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഈ കാന്തിക പ്രവാഹത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നടക്കുകയാണ്. ഈ കാന്തിക പ്രവാഹം ഒരിക്കലും അത് തടയാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ സാധിക്കില്ല. പക്ഷേ അതനുസരിച്ച് ഭൂമിയിലെ സംവിധാനങ്ങൾക്ക് മാറ്റം വരുത്തുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചോ അതോ ഉപഗ്രഹങ്ങൾ പൂർണ്ണമായി അതിനെ തടഞ്ഞോ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ ഇല്ലാതെയായോ എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ എക്സിലൂടെ പങ്കുവച്ചിട്ടില്ല elon musk. അതേക്കുറിച്ചുള്ള കൂടുതൽ ട്വീറ്റുകൾ അദ്ദേഹം നടത്തും എന്നാണ് മനസ്സിലാകുന്നത്.